ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആണ്. അതും വെറും വീഡിയോ അല്ല, cleaning വീഡിയോ ആണ്. അതും വെറും ക്ലീനിങ് അല്ല, ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ അപ്സ്റ്റെയർ ആണ് കേട്ടോ. അപ്സ്റ്റെയറിലൊരു റൂമുണ്ട്, ചെറിയൊരു ഹാള് പോലെയുണ്ട്. ഇത് മെയിനായിട്ട് അച്ഛൻ്റെ സാമ്രാജ്യം എന്ന് പറയാം. കാരണം അച്ഛൻ്റെ പണി സാധനങ്ങൾ വെക്കാനും പിന്നെ നമുക്ക് തുണികൾ തോരിടാനും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടത് ഉപയോഗിക്കുക കേട്ടോ. അതല്ലാതെ ഈ പരിസരത്തേക്ക് വരേണ്ട കാര്യം നമുക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണങ്ങ ഉണങ്ങുന്ന ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം പൊടി തട്ടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മളതൊക്കെ മാറ്റി താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ജനലുകളെല്ലാം തുറന്നിട്ടിട്ടുണ്ട്. അതിന് ശേഷം മാറാലകൾ ആദ്യം മാറാല തട്ടാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാനിതെല്ലാം ചെയ്യുന്നില്ല. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം മാറാലകളും അതുപോലെ തന്നെ പൊടികളും നമ്മൾ അടിച്ച് കളഞ്ഞതിന് ശേഷം ഒന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ച് വാരിയിട്ടിട്ട് പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ വന്നിട്ട് ബാക്കി വൃത്തിയാക്കലുകൾ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ മാറാലകൾ ജനലയുടെ തട്ടുന്നതിനൊപ്പം തന്നെ നമ്മൾ ബ്രഷ് വെച്ചിട്ട് അതുമേലുള്ള ചെളികൾ കളയുന്നുണ്ട്, പൊടി കളയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നമ്മളത് തുടയ്ക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ പൊടി നന്നായി മാറി കിട്ടും ചെയ്യും കേട്ടോ. ആദ്യം ബ്രഷ് കൊണ്ടൊക്കെ നന്നായിട്ട് പൊടി പോവും. അപ്പോൾ അവിടെ ഹോൾ ഏരിയയിലുള്ള എല്ലാ പൊടി മാറാലയും അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഈ റൂമിലെ മാറാലയും കാര്യങ്ങളും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിലെല്ലായിടത്തും അടിച്ചു. പിന്നെ എല്ലാതും മാറ്റി നമ്മൾ അടിച്ചു വാരാണ് കേട്ടോ. കട്ടിലിൻ്റെ അടിയിലൊക്കെ നിറച്ചും മാറാലയും പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും മാറ്റാനോ അല്ലെങ്കിൽ മാറ്റി ചെയ്യേണ്ട കാര്യമില്ല, കാരണം എല്ലാം അച്ഛൻ്റെ സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെയാണ് പിന്നെ ഈ മുകളിൽ കൊണ്ട് വെക്കണത് കേട്ടോ. അപ്പോൾ എല്ലാതും അതേപടി തന്നെ വെക്കും വേണം. കാരണം അച്ഛന് ഒരു സ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മാറ്റി മറിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനത് ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് പണിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ സാധനങ്ങളൊന്നും കണ്ടില്ല എന്നൊക്കെ വരും. ഈ ബോട്ടിൽ ആർട്ട് ചെയ്തിരിക്കുന്നത് അച്ഛനാണ് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊറോണ ടൈമിൽ ചെയ്തേക്കണതാണ്. അപ്പോൾ അവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ടിപ്പോയി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇതേപോലെ തന്നെ ആദ്യം ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തും പൊടി കളയണം കേട്ടോ. അതിന് ശേഷം തുണി കൊണ്ടൊന്ന് അടിച്ചിടും. അത് കഴിഞ്ഞ് പിന്നെ ദേ ഹോളിലത്തെ അങ്കാണ് ഈ കാണുന്നത്. ഹോളിൽ ഒരു വലിയ ടേബിളുമേയാണ് ഈ കണ്ട സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടത്തൊക്കെ പൊടി മോൾ ഭാഗത്തൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ അവിടത്തൊക്കെ പൊടി ദേ ഞാൻ തട്ടി കളയുന്നുണ്ട്. ചൂലുകൊണ്ട് ആദ്യം അടിച്ച് കളയുന്നുണ്ട്.
അതിന് ശേഷം പിന്നെ തുണി കൊണ്ടൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പേപ്പർ സാധനങ്ങൾ എല്ലാം അച്ഛൻ, പിന്നെ ബാക്കിയുള്ളതൊക്കെ അച്ഛൻ്റെ തന്നെയാണ് കേട്ടോ. പെയിൻറ്റിൻ്റേതായ എല്ലാ സംഭവങ്ങളും ബ്രഷ് സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആകെ പൊടി പിടിച്ചിട്ടിരിക്കണോണ്ട് പിന്നെ ഇത് പഴയ ഒരു ടി വിയാണ്, അതൊക്കെ ഇങ്ങനെ പൊടി തട്ടി ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ മേശയുടെ താഴെ നമുക്ക് ഒരുപാട് ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇന്ന് തട്ടുന്നില്ല. അവിടുത്തെ പൊടികളൊക്കെ അടിച്ച് വാരി കൂട്ടി അതിന് ശേഷം പിന്നെ നാളെ ഞാൻ പറഞ്ഞല്ലോ, നാളെ വന്നിട്ട് നമുക്ക് പിന്നെ ഇതിൻ്റെ തന്നെ ഔട്ട് സൈഡ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഇതും കൂടി നമുക്ക് വൃത്തിയാക്കണം. അപ്പോൾ അത് തുണികൾ കിടക്കുമ്പോഴൊന്നും പറ്റില്ല. അപ്പോൾ നാളെ രാവിലെ, ഇന്നിപ്പോൾ പുറത്ത് തോരയിട്ട തുണികളൊക്കെ നമ്മൾ അകത്ത് കൊണ്ട് വെക്കും കേട്ടോ. നാളെ രാവിലെ അത് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇപ്പോൾ ദേ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലായിടത്തും അടുക്കി പെറുക്കി വെച്ച് പോയി. പിറ്റേ ദിവസമായപ്പോൾ അതെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഞാൻ ഇന്നലെ അടിച്ചു വാരിയിട്ട് പോയ സ്ഥലമാണ് കേട്ടോ. നമ്മൾ പിന്നെ ഈ ഏരിയ എത്ര വൃത്തിയാക്കിയാലും ഉണ്ടല്ലോ പൊടി വരും. അതെന്താ വെച്ചാൽ കാറ്റുകാലമായ പ്രത്യേകിച്ചും നമ്മൾ ഈ ഡോറ് ചിലപ്പോൾ തുറന്നിട്ട് അടയ്ക്കാനൊക്കെ മറന്നു പോകുമ്പോൾ കാറ്റ് വീശി അവിടെയുള്ള എല്ലാ പൊടികളും ഇതിൻ്റെ അകത്തേക്ക് തന്നെ കയറി വരും. പിന്നെ ആരും ഉപയോഗിക്കാത്ത കാരണം കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഇന്നലെ മേശയുടെ അടിഭാഗം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പൊടിയാണ് അവിടെ. അപ്പം അതൊക്കെ ഓരോന്നെടുത്ത് മാറ്റി വെച്ച് എല്ലായിടത്തും ഇന്നലെ ചെയ്ത പോലെ തന്നെ ബ്രഷ് കൊണ്ടൊക്കെ അടിച്ച് പിന്നെ തുണി കൊണ്ടൊക്കെ തുടച്ച് എല്ലാം അതേപടി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് അടിച്ചു വാരി ഇട്ടതിന് ശേഷം നമുക്ക് പുറത്ത് പോയിട്ട് പിന്നെ അവിടെയൊക്കെ അടിച്ച് വാരാം, അതിന് ശേഷം എല്ലായിടത്തും ഒന്ന് തുടയ്ക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഒരു തവണയൊന്നും തുടച്ചിട്ട് കാര്യമില്ല, ഒരു തവണ അടിച്ചിട്ടും കാര്യമില്ല, എല്ലാം രണ്ട് തവണയൊക്കെ നമ്മൾ ചെയ്യണം. അത്രയും പൊടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ മാസവും ഒരിക്കലെങ്കിലും ഡീപ്പ് ക്ലീനിങ് ഇവിടെ ചെയ്യാറുണ്ട്. പക്ഷേ എക്സാമും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആ മാസം അങ്ങനെ പോയി കേട്ടോ, ഒന്നും ചെയ്തില്ല. പിന്നെ അതായത് നമ്മൾ റാക്കിൻ്റെ മുകളിൽ എടുത്ത് വെച്ച സംഭവങ്ങളൊക്കെ മോൻ കാണുമ്പോൾ അവൻ്റെ നൊസ്റ്റാൾജിയാ തോന്നുന്നുണ്ട്, എടുത്ത് താഴേക്ക് ഇറക്കാൻ പറയും. പിന്നെ അത് രണ്ട് റൗണ്ട് ഓടിച്ച് അതേപടി അവിടെ വെക്കും. അപ്പോൾ അതൊക്കെ അതേ ഇങ്ങനെ മാറ്റിയിരുന്നുണ്ട്. എല്ലാം മാറ്റി മേശയൊക്കെ തുടച്ചു കേട്ടോ. മേശയൊക്കെ നല്ലോണം തുടച്ചു. എല്ലായിടത്തും ദേ ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരിയിട്ടാണ് കേട്ടോ. ഇവിടുത്തെ പോലെ തന്നെ ആ റൂമിൽ നമ്മൾ എല്ലാം മാറ്റി അടിച്ചു വാരി എന്നിട്ട് നേരെ നമ്മളത് പുറത്തേക്ക് പോയി. പുറത്ത് പോയപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാ ചമ്മലകളും സംഭവങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ സാധനങ്ങൾ അതേപടി തന്നെ വെക്കാം, അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബക്കറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ബാക്കി വരുന്ന ബക്കറ്റുകളിലാണ് ഞങ്ങളുടെ പൂന്തോട്ടമൊക്കെ കേട്ടോ. അത് വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് നമ്മൾ ചെടികളൊക്കെ പെയിൻറ്റ് പാട്ടയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ മാറാലൊക്കെ കൂട്ടി അടിച്ച് വാരി എല്ലാ ബക്കറ്റിലേക്ക് നമ്മൾ കോരിയിടാണ് കേട്ടോ. എന്നിട്ടത് താഴെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ ഇലകൾ കത്തിക്കുകയാണ് ചെയ്യുക. പിന്നെ അതിൽ പ്ലാസ്റ്റിക്ക് അതുപോലെ മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി വെക്കും കേട്ടോ.
അപ്പോൾ അതെ, എത്രത്തോളം ഈ വീഡിയോ ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ സെറ്റ് ചെയ്യണത്. അപ്പോൾ കുഴപ്പമില്ലാതെ എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതെ, എല്ലായിടത്തും ഇങ്ങനെ വൃത്തിയൊക്കെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാട്ടോ ഞാൻ അടിച്ചു വരാം. എല്ലാം ഒറ്റയടിക്ക് അടിക്കില്ല. ഒരു സൈഡ് ഒരു ഭാഗം അടിച്ച് അത് കൂട്ടിയിടും. എന്നിട്ട് അത് വാരി കളഞ്ഞതിന് ശേഷം ഇതേപോലെ അടുത്ത ഭാഗം പിന്നെ അടിച്ചു വാരാൻ വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി ഈസി ആവുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒറ്റയടിക്ക് അടിക്കുമ്പോൾ നമുക്ക് വയ്യാണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഈ സമയം എന്താ തിരഞ്ഞെടുത്തത് വെച്ചാൽ ഇപ്പോൾ കാറ്റ് കുറവാണ്, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എല്ലായിടത്തും അടിച്ചു വാരി ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. ഇവിടുത്തെ പുറത്തെ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഏകദേശമൊക്കെ വൃത്തിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാര്യമൊന്നുമില്ല കേട്ടോ. കാറ്റ് വീശി തുടങ്ങിയാൽ ചമ്മലകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ അവിടെയൊക്കെ വൃത്തിയായി കഴിഞ്ഞല്ലോ. പിന്നെ ഞാൻ എല്ലായിടത്തും ദേ തുടയ്ക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും ഒരു തവണയല്ല, നമ്മൾ രണ്ട് മൂന്ന് തവണ ഒക്കെ തുടയ്ക്കണം കേട്ടോ, എന്നാലേ ആ ഒരു വൃത്തിയിൽ വരുള്ളൂ. അപ്പോൾ എല്ലായിടത്തും അതേപടി ഞാൻ തുടയ്ക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ഫൈ നമ്മുടെ ഫൈനൽ റിസൾട്ടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ അകത്തും പുറത്തും നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ ഇങ്ങനെയാണ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ, പൊടി മാറാലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.